വ്യാജ സി ബി ഐ ചമഞ്ഞ് ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിപ്പ്. ഇരിഞ്ഞാലക്കുട വെളുത്തൂർ സ്വദേശിയിൽ നിന്നും ഡിജിറ്റൽ അറസ്റ്റ് ഭീഷണിയിലൂടെ ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയ കേസിൽ പെരിന്തൽമണ്ണ സ്വദേശി മുഹമ്മദ് അൻവർ അറസ്റ്റിൽ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിലുള്ള സൈബർ പോലീസ് പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ പിടികൂടിയത്. സി ബി ഐ ഉദ്യോഗസ്ഥരെന്ന് നടിച്ച് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ പത്ത് വരെ പരാതിക്കാരനെ ഡിജിറ്റൽ അറസ്റ്റിൽ ആക്കി പണം കൈപ്പറ്റിയത്. തട്ടിപ്പിൽ ഉൾപ്പെട്ട അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പിൻവലിച്ച് മുഖ്യപ്രതികൾക്ക് കൈമാറിയതിന് അയ്യായിരം രൂപ കമ്മീഷൻ നേടിയതും ഇയാളുടെ കുറ്റമായി കണ്ടെത്തി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ Thrissur Rural Cyber Crime Police Station S H O Sujith P S, S I Ramya Karthikeyan, G S I Sujith Kumar P S, C P ഒമാരായ ഷിബു വാസു, മനു ദേവ്, സച്ചിൻ, അനന്തുമോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.